നമസ്കാരം. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യ ഓരോ ദിവസവും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഷൈനിയെ വിമർശിക്കാൻ ചില ആളുകൾ ഇറങ്ങിത്തിരിക്കുമ്പോഴും എൻ്റെ മനസ്സിലും ഷൈനിയെ വിമർശിക്കാൻ ചില ഘട്ടങ്ങളിൽ തോന്നിയിട്ടുണ്ട്. കാരണം ഷൈനിക്ക് ധൈര്യപൂർവം തൻ്റെ മക്കളെയും കൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള വിദ്യാഭ്യാസമുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ കേട്ടുവരുന്ന ചില വാർത്തകളിൽ ഷൈനിയുടെ നിസ്സഹായത വ്യക്തമാക്കുന്ന ചിത്രങ്ങളുണ്ട്. ഷൈനി തന്നാലാവും വിധം സ്വന്തം കുഞ്ഞുങ്ങളെ ഏതെങ്കിലും ഒരു ഹോസ്റ്റലിലോ സ്വന്തം ഭവനത്തിലോ നിർത്തി ജോലിക്ക് പോയി അവരെ പോറ്റാം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ടായിരുന്നതായി ഷൈനിയുടെ അവസാന നാളുകളിലെ ഫോൺ കോളുകളിൽ നിന്ന് വ്യക്തമാണ്. തൻ്റെ കൂട്ടുകാരി ജെസ്സിയെ വിളിച്ച സമയങ്ങളിൽ ഷൈനി വളരെ വേദനയോടുകൂടി പറയുന്നുണ്ട്, ഞാൻ പലയിടങ്ങളിൽ അന്വേഷിച്ചു മക്കളെ ഹോസ്റ്റലിലാക്കി എനിക്കൊരു ജോലിക്ക് പോകാൻ, പക്ഷെ സാധിക്കുന്നില്ല. ഹോസ്റ്റലുകളിലൊന്നും കോൺവെൻറ്റുകളിലൊന്നും സിസ്റ്റർമാരെടുക്കാൻ തയ്യാറാവുന്നില്ല. ഇത്രയും പ്രായമായ പെൺകുട്ടികളെ എങ്ങനെ നോക്കുമെന്നുള്ള ആധിയാണ്. എന്നാൽ സ്വന്തം വീട്ടിൽ നിർത്തി പോകാമെന്ന് വെച്ചാൽ മാതാപിതാക്കൾ അവിടെ നിർത്താനും സമ്മതിക്കുന്നില്ല. മാതാപിതാക്കളെ തെറ്റു പറയാൻ പറ്റില്ലെങ്കിൽ പോലും സ്വന്തം മകളുടെ ദയനീയാവസ്ഥ തിരിച്ചറിഞ്ഞ് അവൾക്കൊരു ജോലി ലഭിച്ച് തിരിച്ചെത്തുന്നത് വരെയും ആ കുഞ്ഞുങ്ങളെ നോക്കാനുള്ള ആരോഗ്യം ഈ മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. ഏതൊരു നിസ്സഹായ അവസ്ഥയിലും മക്കളെ ചേർത്ത് പിടിക്കേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്. ഷൈനിയെപ്പോലെ നിസ്സഹായരായി പോകുന്ന സ്ത്രീകളെ സ്വന്തം വീട്ടുകാർ കൂടി ഉപേക്ഷിച്ചാൽ മരണമല്ലാതെ മറ്റെന്താണ് പോംവഴി? ഷൈനി പല ആവർത്തി തൻ്റെ കൂട്ടുകാരിയോട് പറയുന്നുണ്ട്, എങ്ങനെങ്കിലും എനിക്ക് മുമ്പോട്ട് ജീവിക്കണം, ഒരു ജോലി ലഭിക്കണം, മക്കളെ എവിടെയെങ്കിലും സുരക്ഷിതമായി ഏൽപ്പിക്കണം. പക്ഷേ ഇവിടെയൊക്കെ വില്ലനായി ചില ഘട്ടങ്ങളിലെങ്കിലും കടന്നു വന്നത് ഷൈനിയുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും ഭർത്താവിൻ്റെ ചേട്ടനെയും ഒക്കെ പോലെ തന്നെ വില്ലനായി നിന്നത് ഷൈനിയുടെ പിതാവായിരുന്നു.
തൊട്ടടുത്ത കോൺവെൻറ്റിൽ ഷൈനിക്കൊരു ജോലി ലഭ്യമായിരുന്നു. ഈ കോൺവെൻറ്റിലുള്ളവരുമായി ഡ്രെയിനേജ് പ്രശ്നത്തിൻ്റെ പേരിൽ ഈ പിതാവ് നിരന്തരം വഴക്കുകളും കേസുകളുമായി നടന്നു. മാനസികമായിട്ട് അവർക്ക് ഷൈനിയോട് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും ഷൈനിയുടെ പിതാവിൻ്റെ ഈ പ്രവൃത്തികൾ അവരെ ബുദ്ധിമുട്ടിലാക്കി. ഷൈനി സ്വയം അവിടെ നിന്നും രാജിവെച്ച് പോരുകയാണ് ചെയ്തത്. മകൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനെതിരെ പല പ്രശ്നങ്ങളും ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഷൈനിക്ക് അവിടെ നിൽക്കക്കള്ളി ഇല്ലാതായി. ഷൈനിയുടെ പിതാവിനും ഈ ഷൈനിയുടെ മരണത്തിൽ ഒരു പങ്കുണ്ടെന്ന് തന്നെ നിശ്ചയമായും പറയാൻ കഴിയും. മക്കളെ സുരക്ഷിതമായി ഒരു സ്ഥലത്ത് ഏൽപ്പിക്കാൻ ഇല്ലാതിരുന്നതാണ് ഷൈനിയുടെ മറ്റൊരു പ്രശ്നം. ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും ഷൈനി മുട്ടി നോക്കി. ഒരു വാതിലും ഷൈനിക്കായി തുറന്നില്ല. ഇന്നത്തെ നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ അനേകം ഷൈനിമാർ ഇതുപോലെ മുറവിളിയുമായി നടക്കുന്നുണ്ട്. ആരും മനസ്സിലാക്കുന്നില്ല. ഒരു നേരത്തെ ആഹാരമോ ഒന്ന് അന്തിയുറങ്ങാനുള്ളൊരു ഭവനമോ ഇല്ലാതെ മനസ്സമാധാനം നഷ്ടപ്പെട്ട് ഷൈനിമാരെ പോലെ അനേകം സ്ത്രീകളെ കാണാം. സ്വന്തം കുഞ്ഞുങ്ങളുടെ ഭാവിയോർത്ത്, കുഞ്ഞുങ്ങളുടെ ജീവിതമോർത്തുകൊണ്ട് വളരെയധികം നീറി കഴിയുന്ന ഓരോ ഷൈനിമാരെയും ഓരോ ഭവനങ്ങളിൽ ഇന്നും കാണാം. ഇവിടെ ഷൈനിയുടെ പിതാവിൻ്റെയും ചില പ്രവൃത്തികളാണ് ഷൈനിയെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. തൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്നുള്ള അന്തിമ തീരുമാനത്തിലെത്താൻ ഷൈനിയുടെ പിതാവും ഒരു കാരണക്കാരനായിരുന്നു എന്ന് തന്നെയാണ് വാർത്തകളിൽ വ്യക്തമാകുന്നത്. ഷൈനിക്ക് ജീവിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. എല്ലാ മനുഷ്യരെയും സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഷൈനി. സ്വന്തം ജീവിതത്തിൽ പരാജയപ്പെടുന്നതറിയാതെ വളരെ നാൾ ജീവിച്ചു. പഠനം പൂർത്തിയാക്കിയ ഉടൻ ഒരു ജോലിക്ക് കയറിയിരുന്നെങ്കിൽ ഷൈനിക്ക് ഗതി വരില്ലായിരുന്നു. വിവാഹം, തുടർന്ന് മക്കൾ, അവരുടെ വീട്ടുകാർ, അങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങൾ, ഓരോ പടികൾ കയറി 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 വന്ന സമയങ്ങളിൽ ഷൈനിക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ മറന്നുപോയി.
ഇത് കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇത്തരം ഷൈനിമാരെ കാണുന്നുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുക. ജീവിതത്തിൻ്റെ നല്ല വശങ്ങൾ പറഞ്ഞു കൊടുക്കുക. ജീവിക്കാൻ പ്രേരിപ്പിക്കുക. അവരുടെ സങ്കടങ്ങളെ കേൾക്കാൻ തയ്യാറാവുക. മാനസിക നില തെറ്റുന്ന അവസ്ഥകളുണ്ടോ എന്ന് കൂടെ കൂടെ സംസാരങ്ങളിലൂടെ അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനസ്സിൻ്റെ ഉള്ളറയിലെ വിങ്ങലുകൾ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളവരെ കേൾക്കാൻ തയ്യാറാകുക. മുന്നോട്ട് ജീവിക്കുന്നതിന് ഇതൊരു പ്രേരണയായേക്കാം. ആരും സഹായത്തിനില്ലെങ്കിലും സ്വന്തമായി ജീവിക്കണം, മക്കളെ വളർത്തണം എന്നുള്ളൊരു ആത്മവിശ്വാസം ഓരോ ഹൃദയങ്ങളിലും ഉണ്ടാവണം. ഷൈനിക്ക് നാലുപാടും നിന്ന് വന്ന ചുറ്റും സാഹചര്യങ്ങളൊക്കെ മോശമായി എന്ന് തോന്നിയ ഒരു സമയത്താണ് ഷൈനി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചത്. പക്ഷേ ഷൈനി ചെയ്തൊരു തെറ്റ് സ്വന്തം കുഞ്ഞുങ്ങളോടൊപ്പം മരിക്കരുതായിരുന്നു, ജീവിച്ച് കാണിക്കണമായിരുന്നു. അന്തസ്സായി തല ഉയർത്തിപ്പിടിച്ച് നല്ലൊരു ജോലി ലഭ്യമാക്കി ക്ഷമയോടുകൂടി കാത്തിരുന്ന് ജീവിതം ജീവിച്ച് തീർക്കണമായിരുന്നു. മരണം ഒന്നിനും ഒരു പോംവഴിയല്ല. ആത്മഹത്യ നമ്മളെ എവിടെയും വിശുദ്ധരാക്കുന്നില്ല. ആത്മഹത്യ ചെയ്യാതെ സഹനത്തിലൂടെ ജീവിച്ച് പൂർത്തിയാക്കി മരണത്തിലെത്തിയിരുന്നെങ്കിൽ ഷൈനിയുടെ ജീവിതം കൊണ്ട് അർത്ഥമുണ്ടായിരുന്നു. പക്ഷെ നിസ്സഹായതയായിരുന്നു ഷൈനിയുടെ ജീവിതത്തിലുടനീളം. സ്വന്തം ഭവനത്തിൽ നിന്നും.